Hi friends, welcome back to Mantra's Cooking Channel. ഇന്ന് നമുക്കൊരു ഞണ്ട് കറി തയ്യാറാക്കിയാലോ? അതും തേങ്ങ അരച്ച് വെച്ച നാടൻ ഞണ്ട് കറി. ആദ്യം തന്നെ നമുക്ക് അരപ്പൊന്ന് അരച്ച് വെക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 4-5 ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം പുളിയും ഒരു കപ്പ് തേങ്ങയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടായതിന് ശേഷം കടുക് ഉലുവയിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു സവാള ഇട്ട് കൊടുക്കാം. സവാള നൈസായിട്ട് അരിഞ്ഞതാണ്. സവാള നമ്മൾ ഒരുപാട് ചേർക്കണ്ട, ഒരെണ്ണം മതി. സവാള ഒരുപാടായാൽ മധുരിക്കും, അതുകൊണ്ടാണ് ഒരെണ്ണം മതി എന്ന് പറഞ്ഞത്. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളക് നെടുകെ കീറിയതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴന്ന് കിട്ടണം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അരപ്പൊന്ന് തിളച്ച് വരുമ്പം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ട് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് സിമ്മിലിട്ട് ഒരു 10-13 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അടച്ച് വെക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഞണ്ട് കറി ഉണ്ടാക്കുമ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അരപ്പെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രമേ ഞണ്ട് ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ. ഞണ്ട് ക്ലീൻ ചെയ്താൽ ഉടൻ തന്നെ നമ്മൾ കറി വെക്കണം. അപ്പോൾ ഇപ്പം നമ്മുടെ കറി നല്ല തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ അരച്ച് വെച്ച ഞണ്ട് കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് അറിയിക്കണേ.